നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രേണു സുധിയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. വിമർശനങ്ങളും വിവാദങ്ങളുമാണ് രേണുവിന് പിന്നാലെയുള്ളത്. സുധിയുടെ മരണം വരെ വാടക വീട്ടിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന കോട്ടയത്ത് വീട് നിർമ്മിച്ചു നൽകിയത്. ബിഷപ്പ് നോബിൾ ഫിലിപ്പാണ് വീട് നിർമ്മിക്കാനായി കോട്ടയത്ത് 7 സെന്റ് സ്ഥലം ഫ്രീയായി നൽകിയത്. വൈകാതെ വീടിനെ കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. വീടിന്റെ പെയിന്റ് അടക്കം പൊളിഞ്ഞിളകിയെന്നും മുറികളിൽ ചോർച്ചയുണ്ട് എന്ന അടക്കമുള്ള ആരോപണങ്ങളാണ് രേണുവും കുടുംബവും ഉയർത്തിയത്. ഇതോടെ വീട് നിർമ്മിച്ച KHDC group സ്ഥാപകൻ ഫിറോസും രേണുവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കമായി. രേണുവും കുടുംബവും ആരോപിച്ച ചില പ്രശ്നങ്ങൾ ഫിറോസും സംഘവും പരിഹരിച്ചു കൊടുത്തു. പക്ഷേ വീടിന്റെ പ്ലാസ്റ്ററിംഗ് ഇളകിപ്പോകുന്നതിന് ഇനിയും പരിഹാരമായിട്ടില്ല. രേണു KHDCയുടെ നിർമ്മാണ പ്രവർത്തികൾക്കെതിരെ രംഗത്തെത്തിയത് സംഘടനയുടെ ഭാവിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. KHDCയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് വർക്ക് കിട്ടാത്ത അവസ്ഥയാണ്. അതേസമയം ദാനം കിട്ടിയ വസ്തുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞ് റീച്ചുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ രേണുവിനും കുടുംബത്തിനും എതിരെ രംഗത്തെത്തി. വീട്ടിലേക്ക് കസേരയും ചവിട്ടിയും വാങ്ങി തന്നവർ വരെ ഇപ്പോൾ തന്നെയും കുടുംബത്തെയും അധിക്ഷേപിച്ചു തുടങ്ങിയെന്നാണ് രേണു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തൊക്കെയാണ് കേൾക്കുന്നത്? സ്ഥലം തന്ന മനുഷ്യന്റെ വായിൽ നിന്നും കേൾക്കുന്നു, വീട് വെച്ച് തന്നവരുടെ വായിൽ നിന്നും കേൾക്കുന്നു, ആ വീട്ടിലേക്ക് കസേരയും ചവിട്ടിയും വാങ്ങി തന്നവരുടെ വായിൽ നിന്നും കേൾക്കുന്നു, എന്തിന് ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിൽ നിന്നും കേൾക്കുന്നു. കേട്ട് കേട്ട് മടുത്തു. സത്യം പറഞ്ഞാൽ ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു എന്നാണ് രേണു പറഞ്ഞത്. മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും താനും ഭർത്താവും സുധിലയത്തിൽ കഴിയില്ല എന്നും രേണു പറഞ്ഞിരുന്നു. അങ്ങനെ വല്ലതും നടക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, അത് മറ്റാർക്കെങ്കിലും നൽകാമെന്ന് ഫിറോസും രേണുവിനുള്ള മറുപടിയായി കുറിച്ചിരുന്നു. രേണു ഫിറോസ് വിഷയത്തിൽ കമന്റുകളേറെയും രേണുവിനെ അനുകൂലിച്ചാണ്. ഓലമേഞ്ഞതാണെങ്കിലും നല്ലത് അവനവന്റെ കൂര തന്നെയാണ് താമസിക്കാൻ നല്ലതെന്നും ഔദാര്യം പറ്റിയാൽ അടിമയായി പോകും എന്നുമാണ് ഏറെയും പേർ രേണുവിന്റെ പക്ഷം ചേർന്ന് കുറിച്ചത്. ദാനം കൊടുത്തത് തിരിച്ചു ചോദിക്കാൻ പാടില്ല, ഫിറോസ് ചെയ്ത പ്രവൃത്തി മോശം, എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുത്താൽ പിന്നെ അത് വാങ്ങിയവർ തന്റെ അടിമയായി നിൽക്കണമെന്നാണോ ഫിറോസ് ഉദ്ദേശിക്കുന്നത്? ഓരോരോ അല്പന്മാർ നിന്റെ ഒന്നും പിറകെ അവർ നടന്നില്ലല്ലോ, എന്തെങ്കിലും തായോ എന്ന് പറഞ്ഞ് രേണു ആരുടെയും അടിമയല്ല, ജീവിച്ച് കാണിക്കണം, കൊടുക്കുന്നത് പോലെ കൊടുത്തിട്ട് തിരിച്ചു ചോദിക്കുന്നവരാണ് നമ്മുടെ ജനങ്ങൾ. ഉയരങ്ങളിലെത്തുമ്പോൾ കണ്ണുകടിയുള്ളവർ തിരിച്ചു ചോദിക്കും. ഓലമേഞ്ഞ വീടാണെങ്കിലും നമ്മുടെ സ്വന്തം വീടാണെങ്കിലും ആരും നമ്മളെ ഒന്നും പറയില്ല. ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുത്തിട്ട് പിന്നെ അതിന് കണക്ക് പറയുന്നത് എന്തായാലും മോശമാണ്. നമ്മുടെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ ഒരുത്തന്റെയും ഔദാര്യം പറ്റാൻ നിൽക്കരുത്, അഥവാ പറ്റിയാൽ നീ എന്നും യാചകനാകും എന്നിങ്ങനെ നീളുന്നു രേണുവിനെ പിന്തുണച്ചെത്തിയവരുടെ വാക്കുകൾ. രേണുവും മകനും മാതാപിതാക്കളുമാണ് സുധിലയത്തിൽ താമസിക്കുന്നത്.
അതേസമയം കഴിഞ്ഞ ദിവസം KHDC സംഘടനയ്ക്കെതിരെയും ഫിറോസിനെതിരെയും ശക്തമായ ഭാഷയിൽ രേണു പ്രതികരിച്ചിരുന്നതും വൈറലായി മാറവേ രേണുവിന്റെ പുതിയ തുറന്നു പറച്ചിലുകളും മറുപടികളും വൈറലായ ശേഷം ശക്തമായ രീതിയിൽ സൈബർ ബുള്ളിംഗ് ഫിറോസും KHDCയും ഏറ്റുവാങ്ങുന്നുണ്ട്. തന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് ഫിറോസ് ഫേസ്ബുക്കിൽ പങ്കിട്ട കുറിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. നിർധനരെ സഹായിക്കാൻ സാമ്പത്തിക സഹായം ചോദിക്കാൻ പോലും തനിക്കിപ്പോൾ ഭയമാണെന്ന് പ്രവാസിയായിരുന്ന ഫിറോസ് പറയുന്നുണ്ട്. ഒപ്പം പുതിയതായി താൻ കൂടി ചുമതല വഹിക്കാൻ പോകുന്ന പ്രൊജക്ടിന്റെ വിശദ വിവരങ്ങളും ഫിറോസ് പങ്കിട്ടു. എന്റെ പോറ്റമ്മയാണ് ഈ ഖത്തർ. ഞാനിപ്പോൾ അവിടെ ഇരുന്നാണ് ഈ പോസ്റ്റ് ഇടുന്നത്. ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും എനിക്ക് തന്ന ഞങ്ങളുടെ ഖത്തർ. ഖത്തറിൽ നിന്നും ജോലിയും ബിസിനസ്സും എല്ലാം അവസാനിപ്പിച്ച് വേരോടെ പിഴുത് നാട്ടിൽ പറിച്ചു നട്ടെങ്കിലും ഇടയ്ക്കിടെ ഇങ്ങനെ ഇവിടേക്ക് വരാനും ചിലരെയെല്ലാം കാണാനും ഇവിടത്തെ മാളുകളിലും പാർക്കുകളിലും നടക്കാനും മനസ്സിടയ്ക്കിടെ ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഹിലാലിലെ പഴയ ഇന്ത്യൻ എംബസിയുടെ പരിസരങ്ങൾ, ലുസൈലിലെ കൂറ്റൻ ബിൽഡിങ്ങുകൾ, മാമൂറയിലെ എന്റെ പഴയ വീട്ടിലെ കോമ്പൗണ്ട് തുടങ്ങി എന്തെല്ലാം പഴയ നന്മ നിറഞ്ഞ കണ്ണുകളിൽ ഈറൻ തന്ന ഓർമ്മകളാണ്. അന്നെല്ലാം ജോലി പ്രശ്നങ്ങൾ കൊണ്ടും സ്പോൺസറിൽ നിന്ന് അവരുടെ പീഡനം കാരണം കൊണ്ടും ഒളിച്ചോടിയും വിസ തട്ടിപ്പിൽപ്പെട്ടും ഒരുപാട് പേർ അഭയം തേടുന്ന സ്ഥലമായിരുന്നു ഇന്ത്യൻ എംബസി. മതിയായ ഷെൽട്ടറോ മറ്റോ അന്ന് എംബസിക്ക് ഇല്ലായിരുന്നു. ഒരു തകർന്ന കാർ ഷെഡിൽ അവർ കിടന്നിരുന്നത് ഇന്നും ഓർക്കുന്നു. തൊട്ടടുത്ത പള്ളിയിലായിരുന്നു അവർ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. ഭക്ഷണം പല ഹോട്ടലുകൾ ഫ്രീ ആയി തരുമായിരുന്നു. അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ, പുതപ്പ് എല്ലാം ഞങ്ങളായിരുന്നു നൽകിയിരുന്നത്. ഓരോരുത്തരുടെയും ടിക്കറ്റും പാസ്പോർട്ടും എല്ലാം ശരിയാക്കി അവരുടെ കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റും വാങ്ങി ടിക്കറ്റും എല്ലാം അവരുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ കിട്ടിയിരുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എല്ലാ സമയത്തും സ്വന്തം ഊഴം കാത്ത് ഞങ്ങളുടെ സഹായം കാത്ത് അവിടെ കാറിൽ അധികം ആൾക്കാർ ഉണ്ടാകുമായിരുന്നു. ചൂടുകാലമായാൽ എന്റെ വീടിന്റെ കോമ്പൗണ്ട് വെള്ളത്തിന്റെ ബോട്ടിലുകളും ജ്യൂസും ഫ്രൂട്ട്സും എല്ലാം കൊണ്ട് നിറയുമായിരുന്നു. അവയെല്ലാം തണുപ്പിച്ച് ബോക്സുകളിലാക്കി സൂര്യൻ നെറുകയിൽ എത്തി ദാഹിച്ച് ക്ഷീണിച്ച് ജോലി ചെയ്തിരുന്ന ഒരുപാട് തൊഴിലാളികൾക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അന്ന് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പോയിരുന്നത് ലുസൈൽ സിറ്റിയിലായിരുന്നു. ഒരുപാട് പേർ ഉണ്ടായിരുന്നു ഞങ്ങൾക്കൊപ്പം. അഭിമാനത്തോടെ പറയുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയ ഒരു നന്മ പിന്നീട് രാജ്യങ്ങളുടെയോ നിറത്തിന്റെയോ മതത്തിന്റെയോ ഭാഷയുടെയോ അതിരുകളില്ലാതെ ഒരു വലിയ കൂട്ടായ്മ ആവുകയായിരുന്നു. ലക്ഷക്കണക്കിന് പേരുടെ കണ്ണുകളിലെ സന്തോഷം രുചിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു കണ്ണിന്റെ ഉടമസ്ഥന പോലും ഞങ്ങളെ ആരെയും അവരെ സഹായിച്ചതിന്റെ പേരിൽ ഞങ്ങളെ സങ്കടപ്പെടുത്തിയിട്ടില്ല. ഖത്തറിൽ അവസാനിച്ചത് അതാണ് ശരി. ഞാനിവിടെ നിന്ന് പോയപ്പോൾ എല്ലാം അവസാനിക്കുകയായിരുന്നു. ഇന്നും അതിൽ ഒരുപാട് സങ്കടം ബാക്കിയുണ്ട്. അതെ, ഖത്തറിൽ അവസാനിച്ചത് നാട്ടിൽ തുടങ്ങുകയായിരുന്നു. പതിവ് പോലെ എല്ലാ റിസ്ക്കും സ്വയം ഏറ്റെടുത്ത് മുന്നോട്ടു പോയ ഞാൻ ഞാൻ തന്നെയായിരുന്നു ഇര. കുറച്ച് മാസമായി നിർത്തിവെച്ചതായിരുന്നു. ഇതൊരു വീടാണ്. 4 മക്കൾ ഉൾപ്പെടുന്ന ഒരു കുടുംബം ജീവിക്കുന്ന അവരുടെ ഒരു കൊട്ടാരം. ഇതിലെ ഓരോ ഫോട്ടോയും നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ കമന്റ് ഇടണം. മുൻപ് ഞാൻ ഓരോ പുതിയ വീടും പൂർത്തീകരിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിരുന്ന വീടുകൾക്ക് ഇട്ടിരുന്ന കമന്റ് ഇടാൻ പറ്റുന്നുണ്ടോ ഇവിടെ? സാമ്പത്തിക സഹായമെല്ലാം നിങ്ങളിൽ നിന്ന് ചോദിക്കാൻ എനിക്ക് ഭയമാണ്. എന്റെ സ്വന്തം ബാങ്ക് പലിശയോ ഫേസ്ബുക്ക് വരുമാനമോ രുചിക്കാത്ത എന്നെ എല്ലാ വർഷങ്ങളിലും ദൈവത്തെ മാത്രം ഭയന്ന് ലക്ഷങ്ങൾ സക്കാത്ത് കൊടുക്കുന്ന എന്നെ രേണു സുധിയുടെ വീടിന്റെ പേരിൽ കള്ളനാക്കിയവരുള്ള നാടാണിത്. ഈ വീട് പൊന്നാനിയിലെ തീരദേശത്താണ്. ഇവർ ഇവിടെ നിന്ന് പെട്ടെന്ന് മാറിയാൽ സർക്കാർ കുറച്ച് തുക അവർക്ക് കൊടുക്കും. പിന്നെ ഞാനും ആരെങ്കിലും സ്വന്തമായി മുന്നോട്ട് വന്ന് കൂടെ കൂടിയാൽ അവരും ചേർന്ന് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കും. എനിക്ക് വേണ്ടത് ഇത്രമാത്രം. പൊന്നാനി പരിസരത്ത് ഒരു 3-4 സെന്റ് സ്ഥലം മാന്യമായ വിലയ്ക്ക് വേണം. അതല്ല ഒരു വീടും സ്ഥലവുമാണെങ്കിൽ അങ്ങനെ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. മരണത്തിനല്ലാതെ മറ്റാർക്കും നമ്മളെ തടയാൻ കഴിയില്ല. നമ്മുടെ കൂടെ സത്യസന്ധത ഉണ്ടെങ്കിൽ എന്നായിരുന്നു ഫിറോസിന്റെ കുറിപ്പ്.